2025-26 അധ്യയന വർഷത്തെ എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം 25 മുതൽ 29 വരെ എറണാകുളത്തെ വിവിധ വേദികളിൽ നടക്കും. 8000-ത്തോളം കൗമാര പ്രതിഭകൾ കലാമേളയിൽ മാറ്റുരയ്ക്കും. ഈ മാസം 24 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് എറണാകുളം സെയിന്റ് ആന്റണീസ് സ്കൂളിൽ 36-ാം ജില്ലാ കലോത്സവത്തിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. 25 ചൊവ്വാഴ്ചയാണ് സ്കൂൾ കലോത്സവം ആരംഭിക്കുന്നത്. ഈ മാസം 29 വരെ എറണാകുളത്തെ വിവിധ വേദികളിലായിട്ടാണ് കലാമേള നടക്കുക. 8000-ത്തോളം കൗമാര പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഈ കലാമാമാങ്കത്തിൽ ജില്ലയിലെ സ്കൂളുകളിൽ നിന്നും എസ്കോട്ടിംഗ് അധ്യാപകരും സംഘാടകരും ടീം മാനേജർമാരുമായി 11,114 പേർ പങ്കെടുക്കും. 26-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണിക്ക് എറണാകുളം സെയിന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എറണാകുളം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുബിൻ പോൾ പതാക ഉയർത്തും. തുടർന്ന് കലാമേളയുടെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക IAS നിർവഹിക്കും. Higher Secondary Regional Deputy Director Doctor K Satheesh ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുബിൻ പോൾ സ്വാഗതം ആശംസിക്കും. കലാമേള നടക്കുന്ന അഞ്ച് സ്കൂളുകളിലെയും മാനേജർമാർ മുഖ്യാതിഥികളായിരിക്കും. ഉദ്ഘാടനത്തെ തുടർന്ന് കലാമേളയുടെ ലോഗോ വരച്ച വിദ്യാർത്ഥി മാസ്റ്റർ ബിൻസിൽ ബിജു മാത്യുവിന് എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക പുരസ്കാരം സമ്മാനിക്കും. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഈ മാസം 29-ന് വൈകിട്ട് 5:30-ന് സമാപന സമ്മേളനത്തോടെ കലാമേളയ്ക്ക് തിരശീല വീഴും. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ IPS സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും സമ്മാന വിതരണം നിർവഹിക്കുകയും ചെയ്യും. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സക്കീന മലയിൽ സ്വാഗതം ആശംസിക്കും. Vocational Higher Secondary School Additional Director അധ്യക്ഷത വഹിക്കും. കലോത്സവത്തിൽ 5 ദിവസവും മത്സരാർത്ഥികൾക്കും എസ്കോട്ടിംഗ് അധ്യാപകർക്കും വോളണ്ടിയർമാർക്കും മറ്റ് പ്രവർത്തകർക്കുമായി വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടായിരിക്കും. സദ്യ നടക്കുക എറണാകുളം സെന്റ് ആൽബർട്ട്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കുന്ന ഊട്ടുപുരയിലാണ്. 16 വേദികളിലായിട്ടാണ് വിവിധ മത്സരങ്ങൾ അരങ്ങേറുക. ഇതോടൊപ്പം തന്നെ സംസ്കൃതോത്സവം, അറബിക് കലോത്സവം എന്നിവയും നടത്തപ്പെടും. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കും കലാമേള സംഘടിപ്പിക്കുക. 300-ഓളം ഇനങ്ങളിലായി 5 ദിവസം നീളുന്ന ഈ കലാവിരുന്നിൽ പ്രഗത്ഭരായ വിധികർത്താക്കൾ കുട്ടികളുടെ പ്രകടനങ്ങൾ വിലയിരുത്തും. News desk, KCV news.